സർവകാല റെക്കോർഡിറ്റ കൊക്കോ വില താഴേക്ക് ഒരാഴ്ച കൊണ്ട് വിലയിൽ പാതിയോളമാണ് കുറവ് വന്നത് ആയിരം മുതൽ ആയിരത്തി എഴുപത്തിയഞ്ച് രൂപ വരെ വിലയുണ്ടായിരുന്ന ഉണങ്ങിയ കൊക്കോ പരിപ്പിൻ്റെ വില അഞ്ഞൂറ്റി എൺപത് മുതൽ അറുന്നൂറ് രൂപ വരെയായി താഴ്ന്നു ഇരുന്നൂറ്റി എഴുപത് രൂപ വിലയുണ്ടായിരുന്ന പച്ചക്കൊക്കോയ്ക്ക് നൂറ്റി എൺപത് രൂപയായും വില ഇടിഞ്ഞു മുകളിലേക്ക് കയറിയതുപോലെ തന്നെ കൊക്കോയുടെ വില താഴേക്കും ഇടിഞ്ഞു സർവകാല റെക്കോർഡിട്ട കൊക്കോ വില ഒരാഴ്ച കൊണ്ട് പാതിയോളമാണ് കുറഞ്ഞത് ആയിരം മുതൽ ആയിരത്തി രൂപ വരെ വിലയുണ്ടായിരുന്ന ഉണങ്ങിയ കൊക്കോ പരിപ്പിന്റെ വില അഞ്ഞൂറ്റി മുതൽ അറുന്നൂറ് രൂപയാണ് ഇപ്പോൾ ലഭിക്കുന്നത് ഇരുന്നൂറ്റി രൂപ വിലയുണ്ടായിരുന്ന പച്ചക്കൊക്കോയ്ക്ക് നൂറ്റി എൺപത് രൂപയായും വില താഴ്ന്നു ഉൽപാദനക്കുറവും രോഗബാധയും വിലയിടിവും മൂലം കർഷകർ വ്യാപകമായി കൊക്കോ കൃഷി ഉപേക്ഷിച്ചിരുന്നു ഇതോടെ ഉൽപാദനം കുത്തനെ ഇടിയുകയും വില കുതിച്ചു കയറുകയുമായിരുന്നു എന്നാൽ കുത്തനെയുള്ള വിലയിടിവിന് ചോക്ലേറ്റ് കമ്പനികൾക്കും ചെറുകിട വ്യാപാരികൾക്കും ഇടനിലനിൽക്കുന്ന ലോബിയുടെ ഇടപെടലാണെന്നാണ് വ്യാപാരികൾ പറയുന്നത് കട്ടപ്പന അണക്കര വണ്ടിപിരിയാർ അടിമാലി കുമളി എന്നീ കമ്പോളങ്ങളിലാണ് ഹൈറേഞ്ചിൽ പ്രധാനമായും കൊക്കോ ശേഖരിക്കുന്നത് മെയ് മുതൽ സെപ്റ്റംബർ വരെയാണ് ഹൈറേഞ്ചിലെ കമ്പോളങ്ങളിൽ കൂടുതലായി കൊക്കോ എത്തുന്നത് കൊക്കോ ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന മറ്റു രാജ്യങ്ങളിൽ ഉൽപ്പാദനം കുറഞ്ഞതും കൊക്കോ പരിപ്പിന് മറ്റു കൃത്രിമ ബദലുകൾ നിർമ്മിക്കാനാവാത്തതുമാണ് കൊക്കോയുടെ ഡിമാൻഡ് വർദ്ധിപ്പിക്കുന്നത് ആഭ്യന്തര വിപണിയിൽ കൊക്കോയ്ക്ക് വർഷം ഇരുപത് ശതമാനത്തോളം ആവശ്യം വരുന്നുണ്ട് വില കുത്തനയിടിഞ്ഞതോടെ വൻതോതിൽ കൊക്കോ സംഭരിച്ചു വെച്ച ജില്ലയിലെ വ്യാപാരികൾക്ക് വൻ നഷ്ടമാണുണ്ടായിട്ടുള്ളത്